ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേഴ്സസ് ബലേനോയുടെ ആൽഫ വേരിയൻറ്റ്. രണ്ടും എ എം ടി വേരിയൻറ്റുകളാണ്. ഫ്രോങ്സിൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയൻറ്റും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റും നമ്മളുടെ ഡെൽറ്റ പ്ലസ് ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ എ എം ടി വേരിയൻ്റ് ആണ്. ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയൻറ്റിൻ്റെ സീറ്റ വേരിയൻ്റ് ആണ്. സീറ്റ എ എം ടി ആണ്. പക്ഷേ ഇപ്പോൾ ബലേനോയ്ക്ക് അത്യാവശ്യം ഓഫറുകൾ അവൈലബിൾ ആണ്. സീറ്റയുടെ പ്രൈസിന് നിങ്ങൾക്ക് ആൽഫ എടുക്കാനായിട്ട് പറ്റും. ഏകദേശം എൺപത്തി അയ്യായിരം രൂപ വരെ ഓഫറാണ് ബലേനോയ്ക്ക് മാരുതി കൊടുത്തിരിക്കുന്നത്. മൊത്തം ഓഫർ നോക്കുമ്പോൾ ഒന്നേ മുപ്പതിൻ്റെ അടുത്ത് വരും. എൺപതിനായിരം വരെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് മാത്രം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ ഏതാണ് എടുക്കേണ്ടത്, ഏതാണ് ഒരു പത്ത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വാല്യൂ ഫോർ മണി, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Baleno വേഴ്സസ് fronx comparison ചെയ്യാനുള്ള റീസൺ, റീസെൻ്റ്ലി നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ രണ്ട് വാഹനങ്ങളിൽ, എസ്പെഷ്യലി ഈ രണ്ട് വേരിയൻറ്റുകളിൽ ഏതെടുക്കണമെന്ന്. കാരണം ഇപ്പോൾ മൺസൂൺ ഓഫറായിട്ട് ബലേനോയ്ക്ക് അത്യാവശ്യം ഓഫറുകൾ അവൈലബിൾ ആണ്. എല്ലാ ഓഫറും നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ഓഫർ നിങ്ങൾക്ക് ബലേനോയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഫ്രോങ്സിൻ്റെ ഈ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റിനേക്കാളും വില കുറവിൽ നിങ്ങൾക്ക് ബലേനോയുടെ ഈ ടോപ്പ് എൻഡ് ആൽഫ വേരിയൻ്റ് എടുക്കാം. ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിലെ most value for money car എന്ന് പറയാം. കാരണം പത്തര ലക്ഷം രൂപ ബഡ്ജറ്റിൽ പ്രീമിയം ഹാച്ച് ബാക്കിൽ ഇത്രയും ഫീച്ചേഴ്സും അത്യാവശ്യം പവർഫുൾ ആയിട്ടും ഇത്രയും മൈലേജും തരുന്നൊരു വാഹനം ഇപ്പോൾ വേറെ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ fronx ബിൽഡ് ചെയ്തിരിക്കുന്ന ബലേനോയുടെ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചും കൂടി ഉയരം കൂടിയ ഒരു ബലേനോ, അതാണ് ശരിക്കും fronx എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ മാരുതി സുസുക്കിയിൽ അല്ലെങ്കിൽ നെക്സയുടെ അണ്ടറിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനം fronx ആണ്. അതിൽ ഫ്രോങ്സിൻ്റെ ഈ ഡെൽറ്റ പ്ലസ് വേരിയൻ്റ് ആണ്. ഈ രണ്ട് വാഹനങ്ങളുടെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ Baleno ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇപ്പോൾ headlight L E D headlight ആണ് വരുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് താഴെ L E D D R L കാണാം. അത് ആ ത്രീ ജുവൽ ടൈപ്പിൽ തന്നെ വരുന്നത്. അകത്ത് തന്നെ ഹാലജനായിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്ക് ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്, അതും എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നമുക്ക് വൺ സെവൻറ്റി എം എം ആണ് ബലേനോയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇത് ഇപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറയൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ആ ക്യാമറ കാണാം. ഫ്രണ്ടിൽ ആ ക്രോം ഇൻസെറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളർ, ഇത് നമ്മുടെ ബ്ലൂയിഷ് ബ്ലാക്ക് കളറാണ്. ബലേനോയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു കളറും ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളർ തന്നെയാണ്. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് വേരിയൻറ്റ് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയൻ്റ് ആണ്. ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കൊക്കെയാണ് തരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു എസ് യു വിഷ് ചെറിയൊരു മൈക്രോ എസ് യു വി ലുക്കൊക്കെയാണ് ഈ വാഹനത്തിന് ലഭിക്കുന്നത്. ഇതിൽ നമുക്ക് ആ ത്രീ ജുവൽ ടൈപ്പിലുള്ള ഡി ആർ എൽ കാണാം. അത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് ത്രീ സ്ലോട്ടായിട്ടുള്ളത്. വേറെ ഫോഗ് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. Ground clearance one ninety M M ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഫ്രണ്ടിൽ ആ ഒരു എസ് യു വി ഫീലൊക്കെ കിട്ടാൻ ആ സിൽവർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ ആ വലിയ ക്രോം ബാറ് കാണാം. ഇതിൽ ത്രീ സിക്സ്റ്റി ക്യാമറ മീൻസ് ക്യാമറയെ വരുന്നില്ല, അതുകൊണ്ട് ഫ്രണ്ടിൽ ക്യാമറ സംഭവങ്ങളൊന്നും തന്നെ കാണാനായിട്ട് പറ്റില്ല. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ sixteen inch diamond cut alloy wheels ആണ് ബലേനോയിൽ കൊടുത്തിരിക്കുന്നത്. One ninety five fifty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ്. ഇതിൽ ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്. നമുക്ക് ക്യാമറ ലെൻസ് കാണാം. മിറേഴ്സിൽ ഇൻഡിക്കേറ്റേഴ്സ് L E D insert ചെയ്തിട്ടുണ്ട്.
കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് കാണാം. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റൂഫ് റെയിൽ കാര്യങ്ങളൊന്നും തന്നെ ഇതൊരു ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് കൊടുത്തിട്ടില്ല. ബാക്കിൽ നമുക്ക് നോർമൽ ആൻറ്റിനയാണ് വരുന്നത്. ബല ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫ്രോങ്സിൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് തന്നെയാണ് വരുന്നത്. Same one ninety five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷിലുള്ള ടോപ്പ് എൻഡിൻ്റെ ലുക്കുള്ള അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. അതൊരു ഗ്ലോസി ബ്ലാക്ക് കളറാണ്. നടുക്ക സുസുക്കിയുടെ ലോഗോ കാണാം. ഇതിൻ്റെ മിററിൽ നമുക്ക് എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. രണ്ടിൻ്റെ മിററൊക്കെ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി സിമിലർ മിററുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലിപ്പോൾ നമുക്കൊരു റെയിൻ ഗാർഡ് ഇത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. റൂഫ് റെയിൽസ് വരുന്നുണ്ട്. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. ബലേനോയിലേക്ക് വരുമ്പോൾ നമുക്കൊരു thirty percent U V cut ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ഗ്രീനിഷ് കളറിൽ. ഫ്രോങ്സിൽ പക്ഷേ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ പ്ലെയിൻ ഗ്ലാസ് കാര്യങ്ങളാണ് വരുന്നത്. ബാക്കിൽ രണ്ടിൻ്റെയും ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങൾ കാണാം. നമുക്ക് ബലേനോയിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ക്രോം വിൻഡോ ലൈൻസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട്. ബാക്കിൽ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ബാക്കിൽ ശരിക്കും ബലേനോ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പം നമുക്കൊരു ബാക്കിൽ wiper and washer and defogger കൊടുത്തിരിക്കുന്നു. ഒരു ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഇവിടെ ഒരു ക്രോം ഇൻസെറ്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ സെൻട്രൽ മൗണ്ടഡായിട്ടാണ് റിവേഴ്സ് ക്യാമറ വരുന്നത്. വേരിയന്റിന്റെ ബാഡ്ജിങ്ങും തന്നെ വരുന്നില്ല. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാലും എൽ ഇ ഡി ആയിട്ട് ടൈലൈറ്റ് കൊടുത്തിരുന്നു. ഫ്രണ്ടിൽ കണ്ട ത്രീ ജുവൽ ടൈപ്പിലുള്ള ടൈലൈറ്റ് കാണാം. ഈ ഒരു പോർഷൻ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അത് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്തായിട്ട് ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ ഒരു സിൽവർ കളറിൽ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിയിരിക്കുന്ന ഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടുതലുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യും. അതിന് കാരണം ആ ഒരു കണക്റ്റഡ് ടൈലൈറ്റിൻ്റെ ഡിസൈനാണ്. പക്ഷേ കണക്റ്റഡ് ടൈലൈറ്റ് ഇതിനകത്ത് വരുന്നില്ല, അത് ടോപ്പ് എൻഡിൽ മാത്രമാണ്. ഇതിൽ നമുക്ക് ഫുൾ എൽ ഇ ഡി ആയിട്ടുള്ള ടൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. താഴെ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇത് റിവേഴ്സ് ലൈറ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ്. ബാക്കിൽ ഡീഫോഗർ മാത്രമാണ്, വൈപ്പർ വാഷർ വരുന്നില്ല. ഇതിൻ്റെ ഡിസൈന് നമുക്ക് ഒരു സ്പോയിലർ മീൻസ് സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. നമുക്ക് ബാക്കിൽ നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. fronx എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ഇത് റിവേഴ്സ് ക്യാമറ വരുന്നതല്ല, ഇത് ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് ചെയ്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് പാഴ്സൽ ട്രേ കാണാനായിട്ട് പറ്റും. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റുകളാണ് വരുന്നത്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ ബൂട്ട് ലൈറ്റോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പെയർ വീല് ആ ഒരു സെയിം സൈസായിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് വരുന്നത്. അത് ബേസ് വേരിയൻ്റ് തൊട്ടേ സെയിം വീലുകൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി പത്ത് ലിറ്ററാണ് ഈ ബൂട്ടിൻ്റെ ഒരു സൈസ് പറയുന്നത്. അത്യാവശ്യം ലോഡിംഗ് ലിപ്പ് കാര്യങ്ങൾ വരുന്നത് സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. ഇനി നമുക്ക് ബലേനോയുടെ ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ബലേനോയുടെ ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ കാണാം, ടോപ്പ് എൻഡ് ആയതുകൊണ്ട്.
നമുക്ക് മൂന്ന് പേർക്കുള്ള adjustable head rest, sixty forty split seat വരുന്നുണ്ട്. ബാക്കിലേക്ക് നമുക്കൊരു ബൂട്ട് ലൈറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിലൊക്കെ വരുന്ന ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസാണ് ഇതിനകത്ത് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. One eighty five sixty five R fifteen, അതൊരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. അതായത് ഫ്രോങ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പത്ത് ലിറ്ററിൻ്റെ ബൂട്ട് നമുക്കിതിനകത്ത് കൂടുതലുണ്ട്. അത് വലിയ ഡിഫറൻസ് ഒന്നും നമുക്ക് റിയൽ ലൈഫിൽ ഫീൽ ചെയ്യില്ല. ഈ വാഹനത്തിൻ്റെ ഓവറോൾ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് വാഹനങ്ങളും ഓൾമോസ്റ്റ് സിമിലർ ആണ്. കാര്യം ബലേനോയുടെ സെയിം പ്ലാറ്റ്ഫോം തന്നെയാണ് നമുക്ക് ഫ്രോങ്സിലും വരുന്നത്. ഇപ്പം നമുക്ക് വീൽ ബേസ് നോക്കുകയാണെങ്കിൽ രണ്ട് വാഹനത്തിനും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് തന്നെയാണ് വീൽ ബേസ് വരുന്നത്. അതുകൊണ്ട് ഇൻറ്റീരിയറിലെ സ്പേസ് കാര്യങ്ങളൊക്കെ എക്സാക്ട്ലി സിമിലർ ആയിരിക്കും. ഡിഫറൻസ് വരുന്ന ഈ വാഹനങ്ങളുടെ ഹൈറ്റിലാണ്. ബലേനോയ്ക്ക് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് എം എം ആണ് ഇതിൻ്റെ ഓവറോൾ ഹൈറ്റ് വരുന്നത്. ഫ്രോങ്സിലേക്ക് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് എം എം. ഇനി ഈ വാഹനങ്ങളുടെ ഇൻറ്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സും ഡിഫറൻസും ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതിനകത്ത് കീലെസ് എൻട്രി വരുന്നതുകൊണ്ട് റിക്വസ്റ്റ് സെൻസർ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ക്രോം ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു പ്രീമിയം ലുക്കിംഗ് ഇൻറ്റീരിയർ ആണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാവരും ലെതർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഡോർ ഹാൻഡിൽസ് ഒരു ക്രോം ഫിനിഷിൽ കാണാം. സ്പീക്കർ ഗ്രില്ല്, ട്വീറ്റർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. നമ്മൾ വാഹനം ലോക്ക് ചെയ്യുന്ന സമയത്ത് മിറേഴ്സ് ഓട്ടോ ഫോൾഡിങ്ങിൻ്റെ ഓപ്ഷനും കൂടി വരുന്നുണ്ട്. സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന വലിയ സീറ്റുകളാണ്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്, അതായത് A M T dedicated dead pedal കാണാം. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ഹുഡ് ഓപ്പൺ ചെയ്യാൻ, ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ താഴെ കൊടുത്തിരിക്കുന്നു. ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിൻ്റെ കൺട്രോളുകളാണ് ഈ കൊടുത്തിരിക്കുന്നത് ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ. ട്രാക്ഷൻ കൺട്രോൾ, ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒരു വ്യൂ ഓപ്ഷൻ, പിന്നെ auto stop start, headlight level adjust ചെയ്യാൻ പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടണും കാണാം. ഇനി അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക്. ബലേനോ ടോപ്പ് എൻഡ് വേരിയന്റിൻ്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് നല്ല ലെതർ റാപ്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. അതിന് താഴെയെല്ലാം നമുക്കൊരു സിൽവർ ഫിനിഷ് കാണാം. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് മ്യൂസിക് കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോൾസും താഴെ ഫോണിൻ്റെ കൺട്രോൾസും കാണാം. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പ് ആ ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷനോട് കൂടിയ സ്റ്റിയറിംഗ് വീലാണ് ടോപ്പ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാണാം അവിടെ. അതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ആവശ്യമുള്ളൊരു ഫീച്ചറാണെന്ന് വെച്ചാൽ അല്ല, നമുക്ക് എല്ലാ ഇൻഫർമേഷനും അല്ലാണ്ട് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നിന്നൊക്കെ അറിയാനായിട്ട് പറ്റും. പക്ഷേ ഒരു ഫാൻസി ഫീച്ചറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതിൻ്റെ കൺട്രോളുകൾ ഈ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഒരു half digital and analog cluster unit ആണ്. R P M meter, speedometer analogue ആയിട്ട് കൊടുത്തിരിക്കുന്ന അടുത്തൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും നമ്മുടെ കൺസോളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നയൻ ഇഞ്ചിൻ്റെ ആർക്കമിസ് ട്യൂൺ ചെയ്തൊരു മ്യൂസിക് സിസ്റ്റമാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ത്രീ സിക്സ്റ്റി ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് ഈ വശത്തായിട്ട് വ്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ക്യാമറ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ആർക്കമിസ് ട്യൂൺ ചെയ്തുകൊണ്ട് മ്യൂസിക് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ മ്യൂസിക് കാര്യങ്ങൾ ഇതിനകത്ത് ലഭിക്കുന്നുണ്ട്. പിന്നെ മറ്റേ വെഹിക്കിൾ ഇൻഫർമേഷൻസ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ അറിയാനായിട്ട് പറ്റും.
ബ്ലൂ ആൻഡ്രോയിഡോട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടാബ്ലറ്റ് പോലെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ ഫുൾ സ്ക്രീനിൽ തന്നെ അത് കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് നമുക്കത് താഴെ ഫുൾ സ്ക്രീനിൽ റിവേഴ്സ് മാത്രം കാണാനും ഒരു വശം കാണാനായിട്ടുള്ള ഫീച്ചർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെൻട്രൽ പാനലെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഈ എ സി വെൻസിനകത്തെല്ലാം നമുക്കൊരു പ്രീമിയം ടച്ച് കിട്ടുന്ന രീതിയിലൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം നമുക്ക് ഡാഷ്ബോർഡ് ആണെങ്കിൽ ഒരു ത്രീ ടോൺ കളർ എന്ന് പറയാം. ബ്ലാക്ക്, ഒരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷ്, അതിന് താഴെ ഒരു ബ്ലൂയിഷ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. അതിന് താഴെ നമുക്കിവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ട്, ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇതാണ് കീ വരുന്നത്. ആ ഒരു ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ഓപ്ഷനോട് കൂടിയ ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് കീ വരുന്നുണ്ട്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഇപ്പോഴും ഉൾപ്പെടുത്തിയിട്ടില്ല. A M T gear lever കാണാം. സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അത് സോഫ്റ്റ് ടച്ച് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഹാൻഡ് ബ്രേക്ക് ആണ്. ഇതിപ്പോൾ നല്ല കംഫർട്ടായിട്ടിരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയത്. ലെതർ ഫിനിഷ് എന്നുള്ള ഫാബ്രിക് സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും വരുന്നില്ല. ടോപ്പ് എൻഡ് ആയതുകൊണ്ട് സിക്സ് എയർ ബാഗ് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാനായിട്ട് പറ്റും. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle. Co driver side sunvisors with mirror and light വരുന്നുണ്ട്. Centre I R V Ms auto dimming ഉള്ള I R V എംസ് ആണ്. ഇവിടെ നമുക്ക് റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് മിറർ ആൻഡ് ലൈറ്റോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രോങ്സിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്യാം. ഫ്രോങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സൊന്നും തന്നെ വരുന്നില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ഒരു ത്രീ ടോൺ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ത്രീ ടോൺ കളർ തന്നെ കാണാം. ബ്ലാക്ക് ഒരു ബേജ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലെതർ ടച്ച് ഒന്നുമില്ല, നോർമലാണ്. ഇതാണ് കീ വരുന്നത്. ഇപ്പോഴും ആ ഒരു പഴയ ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കീ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്പീക്കർ ഗ്രില്ല്, ട്വീറ്റേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. മിറർ ഓട്ടോ ഫോൾഡിങ്ങിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതെന്തുകൊണ്ടോ ഡെൽറ്റ പ്ലസിൽ കൊടുക്കാത്തത് പലരും പല കംപ്ലൈൻറ്റുകളായിട്ടും പറയുന്നൊരു കാര്യമാണ്. ഇൻറ്റീരിയറിൻ്റെ ആ സെയിം കളർ ടോണിൽ തന്നെ നമുക്ക് സീറ്റിനും ആ ഫാബ്രിക് കൊടുത്തിരിക്കുന്നു. എ എം ടി ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ, നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാൻ, ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട്, വേറെ ബട്ടൺസോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. fronx ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോയുടെ ഇന്റീരിയർ കമ്പയർ ചെയ്യുമ്പോൾ ആകെ വരുന്ന ഒരു ഡിഫറൻസ് ഇവിടെ വരുന്ന കളർ ടോണിലാണ്. കാര്യം ബലേനോയിലൂടെ ഒരു ബ്ലൂയിഷ് ഫിനിഷും വരുമ്പോൾ ഇതിനകത്തൊരു ബ്രൗൺ കളറാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് ലേഔട്ട് കാര്യങ്ങളെല്ലാം എക്സാക്ട്ലി സിമിലർ ആണ്. അപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ ശരിക്കും നമുക്ക് ബലേനോയുടെ അകത്ത് കയറിയിരിക്കുന്ന സെയിം ഫീല് തന്നെയാണ്. ഇവിടുത്തെ കളർ ടോണിൽ കാര്യങ്ങളൊക്കെയാണ് ഒരു ഡിഫറൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇതിനകത്ത് ആക്സസറൈറ്റ് ചെയ്തിരിക്കുന്നത് ഫ്ലാറ്റ് ബോട്ടം ബ്ലാക്ക് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. മൾട്ടി ഫംഗ്ഷണൽ ഇടതുവശത്ത് മ്യൂസിക്, താഴെ ഫോണിന്റെ കൺട്രോൾസ്, ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ്, ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസ്, വലതുവശത്ത് ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്ക് ഹാഫ് ഡിജിറ്റൽ ആൻഡ് അനലോഗ് ആണ്. നടുക്ക് ചെറിയൊരു ടി എഫ് ടി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ പോലുള്ള ഫീച്ചേഴ്സ് കാണാം. ആർ പി എം മീറ്റർ സ്പീഡോമീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് ആ ക്ലസ്റ്ററിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സെവൻ ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് വരുന്നത്. Smart Play Pro music system, Android Auto, Apple CarPlay wireless ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നാല് സ്പീക്കർ മാത്രമാണ് വരുന്നത്, ട്വീറ്ററൊന്നും തന്നെ വരുന്നില്ല. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഡീസൻറ്റ് ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു ടാബ്ലറ്റ് ഒക്കെ പോലെ യൂസ് ചെയ്യാം. അത്യാവശ്യം ടച്ച് റെസ്പോൺസ് ഒക്കെ തരുന്ന ഒരു സ്ക്രീനാണ്. ഡീസൻറ്റ് മ്യൂസിക് ക്ലാരിറ്റിയും തരുന്നുണ്ട്. താഴെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ, ഇവിടെ എല്ലാം ഒരു കാർബൺ ഫൈബർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് യു എസ് ബി കണക്ട് ചെയ്യാനും ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിംഗ് പോർട്ടും കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം ആ സെയിം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളാണ്. എ എം ടി ഗിയറിൽ ഒരു centre hand brake, centre armrest കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് രണ്ട് എയർ ബാഗാണ് വരുന്നുള്ളൂ. അതുകൊണ്ട് ഇവിടെ എയർ ബാഗിൻ്റെ ബാഡ്ജിങ്ങും തന്നെ ഈ വേരിയൻറ്റിൽ കാണാനായിട്ട് പറ്റില്ല. സെയിം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോടുള്ള സീറ്റുകൾ കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, quarter whistle, sun visors, just mirror മാത്രമാണ്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ നമുക്ക് ടിക്കറ്റ് ഹോൾഡർ മാത്രം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. അതുകൊണ്ട് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡ് നമുക്ക് ആ ഒരു ലെതർ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടുകൾ വരുന്നുണ്ട്. ഒന്ന് ടൈപ്പ് സി ആണ്, ഒരു യു എസ് ബി ചാർജിങ് പോർട്ടുകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രോങ്സിന്റെ സെക്കൻഡ് റോ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകൾ തന്നെയാണ് വരുന്നത്. നമുക്ക് ബാക്കിലേക്ക് എ സി വെൻസ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ബാക്കിയെല്ലാം എക്സാക്ട്ലി സിമിലർ ആയിട്ട് ബലേനോ പോലെ തന്നെയാണ് സ്പേസും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളിലെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോ ഇപ്പോൾ ടോപ്പ് എൻഡ് ആയതുകൊണ്ട് നമുക്ക് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. ഫ്രോങ്സിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെൽറ്റ പ്ലസ് നോർമൽ വേരിയന്റിൽ നമുക്ക് രണ്ട് എയർ ബാഗ് വരുന്നുള്ളൂ. ഡെൽറ്റ പ്ലസ് ഓപ്ഷണൽ എന്നും പറഞ്ഞ് സിക്സ് എയർ ബാഗുള്ള ഒരു വേരിയന്റ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് means A B S, E B D, traction control, hill hold പോലെയുള്ള മറ്റ് സേഫ്റ്റി ഫീച്ചേഴ്സ് അതിനകത്തും വരുന്നുണ്ട്. ബലേനോയിലേക്ക് വരുമ്പോൾ ബലേനോ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ടോപ്പ് എൻഡ് ആയതുകൊണ്ട് സിക്സ് എയർ ബാഗ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ same engine and gear box ആണ് ഈ രണ്ട് വാഹനത്തിലും വരുന്നത്. One point two litre four cylinder natural aspirated petrol engine, eighty eight H P അടുത്ത് പവർ എന്നൊരു എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് രണ്ട് വാഹനത്തിലും ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു പതിനെട്ടിന് ഇരുപതിനിടയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം. Five speed A M T തന്നെയാണ് രണ്ടിലും വരുന്ന ഗിയർ ബോക്സ്. ഫ്രോങ്സിന് ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ടോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വൺ ലിറ്റർ ടർബോ എഞ്ചിൻസ് ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഫ്രോങ്സിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് ആ ഒരു ഡെൽറ്റ പ്ലസ് വേരിയന്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ രണ്ട് വാഹനങ്ങളിൽ കുറച്ചും കൂടി മൈലേജ് കാര്യങ്ങൾ കിട്ടുക എൻ്റെ അഭിപ്രായത്തിൽ ബലേനോയിലേക്കായിരിക്കും. കാര്യം ഇതൊരു ഹാച്ച് ബാക്ക് ആണ്. അതിനേക്കാളും കമ്പാരിറ്റീവ്ലി നാൽപ്പത് കിലോ അടുത്ത് വെയിറ്റ് ഈ വാഹനത്തിന് കുറവ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈ രണ്ട് വാഹനങ്ങളുടെ കമ്പാരിസണിലും കൂടുതൽ മൈലേജ് കാണിക്കുന്നത് എപ്പോഴും നമ്മളുടെ ബലേനോയ്ക്ക് തന്നെയാണ്.
ബലേനോയൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്വിഫ്റ്റ് പുതിയ ത്രീ സിലിണ്ടർ എഞ്ചിനേക്കാൾ അല്ലെങ്കിൽ ഡിസയറിന്റെ ത്രീ സിലിണ്ടർ എഞ്ചിനേക്കാളൊക്കെ കുറച്ചും കൂടി മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ്. എനിക്ക് എന്തുകൊണ്ടും അറിയില്ല, പലരും ഡിസയറിന്റെ പുറകെ പോകുന്നത് കാണാം. ഡിസയറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മച്ച് പ്രീമിയം ആയിട്ട് മച്ച് വാല്യൂ ഫോർ മണി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുക ബലേനോയുടെ ടോപ്പ് എൻഡ് അല്ലെങ്കിൽ ഇനി തൊട്ട് താഴെ നിൽക്കുന്ന സീറ്റ വേരിയന്റ് ആണ്. ഈ രണ്ട് വാഹനങ്ങളുടെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ അവിടെയാണ് വലിയൊരു ഡിഫറൻസ് വരുന്നത്. ഫ്രോങ്സിന് ഇപ്പോൾ മൺസൂൺ ഓഫറായിട്ട് മുപ്പതിനായിരം രൂപ ഒരു ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറും പതിനായിരം രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും. ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ baleno എടുക്കാനുള്ള ബെസ്റ്റ് ടൈം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ബലേനോയ്ക്ക് മൺസൂൺ ഓഫറായിട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ഓഫർ ലഭിക്കുന്നുണ്ട്. കൺസ്യൂമർ ഓഫർ നിങ്ങൾക്ക് സ്ട്രേറ്റ് മുപ്പത്തയ്യായിരം ലഭിക്കും. Exchange bonus up to eighty five thousand ആണ്. അതായത് ഇപ്പൊ നിങ്ങൾക്കൊരു പഴയ സ്വിഫ്റ്റ് അല്ലെങ്കിൽ baleno തന്നെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് ടോപ്പ് എൻഡ് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എൺപത്തയ്യായിരം രൂപ വരെ ഓഫർ ലഭിക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് ആയിട്ട് നോക്കുമ്പോൾ ബലേനോയുടെ ആൽഫ അതിലും കുറച്ച് പ്രൈസിന് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റുക. അപ്പൊ പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡെൽറ്റ പ്ലസ് വേരിയന്റ് മാനുവലിന് പത്ത് ലക്ഷത്തി പതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് കൺസ്യൂമർ ഓഫർ മാത്രമേ കുറച്ചിട്ടുള്ളൂ, എക്സ്ചേഞ്ച് ബോണസ് കുറച്ചിട്ടില്ല. എക്സ്ചേഞ്ച് നിങ്ങൾക്കൊരു വാഹനം ചെയ്യണമെങ്കിൽ അഡീഷണൽ എക്സ്ചേഞ്ച് പതിനായിരം രൂപയും ഈ പ്രൈസിൽ നിന്ന് കുറച്ച് കിട്ടും. ആ സമയത്ത് ബലേനോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബലേനോ സീറ്റ വേരിയന്റിന് ഒൻപത് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ മാനുവലിനും സീറ്റ ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തിരിക്കുന്ന ആൽഫ വേരിയന്റിന് പത്ത് ലക്ഷത്തി അറുപതിനായിരം രൂപ മാനുവലിനും ടോപ്പ് എൻഡിലേക്ക്, അതായത് ഇപ്പോൾ റിവ്യൂ ടോപ്പ് എൻഡ് ഈ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ. ഈ പതിനൊന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൺസ്യൂമർ ഓഫർ കഴിഞ്ഞിട്ടുള്ള പ്രൈസാണ്. ഇതിനകത്ത് നിങ്ങൾക്കൊരു എക്സ്ചേഞ്ച് കൂടി ഉണ്ട് എങ്കിൽ എൺപത്തയ്യായിരം രൂപ വരെ ഓഫർ കിട്ടും. അപ്പോൾ fronx ഡെൽറ്റനേക്കാളും താഴ്ന്ന പ്രൈസിന് നിങ്ങൾക്ക് ഈ ബലേനോയുടെ ആൽഫ വേരിയന്റ് വാങ്ങാം. വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് വരാം. ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് എടുക്കണം, baleno alpha എടുക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പത്തര ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങളൊരു കാറ് നോക്കുന്നുണ്ട്, അത് ഈ രണ്ട് വാഹനങ്ങളാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബലേനോയിലേക്ക് പോവുക. ആ ബലേനോയുടെ സീറ്റ സീറ്റ അല്ലെങ്കിൽ ആൽഫ എടുത്താലും മതി. കാര്യം ഈ ടോപ്പ് എൻഡ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് ത്രീ സിക്സ്റ്റി ക്യാമറ. പലരും പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ത്രീ സിക്സ്റ്റി ക്യാമറ. ഇപ്പം നിങ്ങൾ fronx എടുത്തു, ഫ്രോങ്സിൽ ഒരു ത്രീ സിക്സ്റ്റി ക്യാമറ ആക്സസറി ചെയ്താൽ പോലും നിങ്ങൾക്ക് ബലേനോയുടെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആ പ്രൈസിന് നിങ്ങൾക്ക് ഇത്രയും പ്രീമിയം ഫീച്ചേഴ്സ് ലഭിക്കുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, പിന്നെ ബാക്കിലേക്ക് എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്, three sixty camera, head up display, L E D head ലൈറ്റുകൾ, L E D D R L, L E fog light, അങ്ങനെ ലോട്ട്സ് ഓഫ് ഫീച്ചേഴ്സാണ് ലഭിക്കുന്നത്. അപ്പോൾ പത്തര ലക്ഷം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു എക്സ്ചേഞ്ചും കൂടി ഉണ്ട് എങ്കിൽ hundred percent value for money ഈ രണ്ട് വാഹനങ്ങളിൽ ബലേനോയുടെ ഈ ആൽഫ വേരിയൻ്റ് ആണ്. അല്ലെങ്കിൽ ഇത്തരം ബഡ്ജറ്റില്ലെങ്കിൽ എൻ്റെ സീറ്റ വേരിയൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാനും ഡെലിവറി എടുക്കാനുള്ള ഓപ്ഷൻസ് അവർ ചെയ്തു തരും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.